നമസ്കാരം അനശ്വര നായകൻ പ്രേം നസീറിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ടിനി ടോം നടത്തിയ പരാമർശം ചർച്ചയായിരുന്നു പ്രേം നസീറിന്റെ താർതിളക്കം നഷ്ടപ്പെട്ട നാളുകളെക്കുറിച്ചാണ് ടിനി സംസാരിച്ചത് നസീർ സാർ മനസ്സ് വിഷമിച്ചാണ് മരിച്ചതെന്ന് പറയുന്നു കാരണം അദ്ദേഹത്തിന്റെ സ്റ്റാദം പോയി എല്ലാ ദിവസവും കാലത്ത് മേയ്ക്കപ്പിട്ടിറങ്ങും സിനിമയില്ല ബഹദൂർ ബഹദൂർക്കയുടെയും അടൂർ ഭാസി സാറിന്റെയും വീട്ടിൽ പോയി എന്ന് കരയി കരഞ്ഞു അങ്ങനെ മനസ്സ് വിഷമിച്ചാണ് മരിച്ചതെന്ന് പറയുന്നുണ്ടെന്നാണ് ടിനി ടോം പറഞ്ഞത് പരാമർശത്തിൽ ടിനി ടോമിനെ രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ് ടിനിയുടെ വാദം തെറ്റാണെന്ന് ആലപ്പി അഷ്റഫ് പറഞ്ഞു ഇതിനിടെ ഇതെല്ലാം മണിയൻപിള്ള രാജുവാണ് തന്നോട് പറഞ്ഞതെന്ന് വിശദീകരിച്ച് തടുതപ്പാൻ ടിനി ടോം ശ്രമിക്കുകയാണെന്നും ആലപ്പി അഷ്റഫ് ആരോപിക്കുന്നു ഇക്കാര്യം മണിയൻപിള്ള രാജുവിനോട് പറയുകയും ചെയ്യുന്നു ഈ ഫോൺ സംഭാഷണത്തിൽ ടിനി ടോമിനെ കടന്നാക്രമിക്കുകയാണ് മണിയൻപിള്ള രാജു ഏതായാലും സോഷ്യൽ മീഡിയയിൽ ടിനി ടോമിനെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത് നസീറിന്റെ ആരാധകർ നിയമ നടപടിക്കുമൊരുങ്ങുന്നു ഇതിനിടെയാണ് തടുതപ്പാൻ എല്ലാം മണിയൻപിള്ളരാജുവിൻ്റെ തലയിൽ ടിനി ടോം കൊണ്ടുവയ്ക്കുന്നത് മമ്മി സെഞ്ചുറിയോട് ടിനി ടോം പറഞ്ഞത് എല്ലാം മണിയൻപിള്ളരാജു തന്നോട് പറഞ്ഞു എന്നാണ് ഇതേക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്നാണ് മണിയൻപിള്ള രാജുവിനോട് ആലപ്പി അഷ്റഫിന്റെ ചോദ്യം ഇവനൊന്നും നസീർ സാറിനെ കണ്ടിട്ടില്ല ഞാൻ നസീർ സാറിനൊപ്പം പത്തോ പതിനഞ്ചോ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് നസീർ സാറിനെ പോലെ ദൈവത്തുല്യനെ ഞാൻ കണ്ടിട്ടില്ല ടിനി ടോം പലതും പറഞ്ഞ് മുമ്പും വിവാദങ്ങളിൽ ചെന്നപ്പെട്ടു എന്തിനാണ് ഇത്രയും മഹാനായ ആളിനെക്കുറിച്ച് ഇങ്ങനെ മോശം പറയുന്നത് അയാൾക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നു മരിച്ചുപോയ ആളാണ് ഇത്രയും ദൈവതുല്യൻ നസീർ സാന്റെ റെക്കോർഡാണ് ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ചത് നസീർ സാനെക്കുറിച്ച് എതിരായതൊന്നും പറയാനാകില്ല നസീർ സാൻ ഇഷ്ടപ്പെടുന്നവർ എതിർത്ത് കല്ലെറിയും പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണം കടുത്ത അപരാധമാണ് ടിനി ടോം ചെയ്യുന്നത് എത്രയോ റൈറ്റപ്പുകൾ എൻ്റെതായി നസീർ സാൻ അനുകൂലമായി വന്നിട്ടുണ്ട് രണ്ട് പടം വന്നാൽ പരിസരം മറക്കും ഇവനൊക്കെ അത് ചെയ്യാൻ പാടില്ല ഇതാണ് മണിയൻപിള്ള രാജുവിൻ്റെ പ്രതികരണം ഇതോടെ മണിയൻപിള്ള രാജുവും ടിനി ടോവുമായി അങ്ങനെയൊരു സംഭാഷണം നടന്നിട്ടേയില്ല എന്ന് വ്യക്തമാവുകയാണ് നസീറിനെ അംഗീകരിച്ച വ്യക്തിയാണ് മണിയൻ പിള്ള രാജു പലപ്പോഴും പല അഭിമുഖത്തിനും മണിയൻ പിള്ള രാജു ആവർത്തിച്ചിട്ടുണ്ട് നേരത്തെ വളരെ രൂക്ഷമായ ഭാഷയിലാണ് ടിനിറ്റോവിനെ ആലപ്പി അഷ്റഫ് വിമർശിച്ചത് മിമിക്രി പോലും നേരെ ചൊവ്വ മര്യാദയ്ക്ക് ചെയ്യാൻ അറിയാത്തവനാണ് ടിനിറ്റോം ഏത് നടന്റെ ശബ്ദമെടുത്താലും സ്വന്തം ശബ്ദമാണ് പുറത്തേക്ക് വരുന്നത് മണിയടി കൊണ്ടും സോപ്പിടൽ കൊണ്ടും ഉപജീവനം കൊണ്ടും സോപ്പിടൽ നടത്തുന്ന നടനാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകളായ മോഹൻലാലും മമ്മൂട്ടി ആദരവോടെയും ബഹുമാനത്തോടെയും കാണുന്ന സൂപ്പർ സംവിധായകർ മുതൽ ഇന്ന് കടന്നു വരുന്ന പുതുമുഖ സംവിധായകർ വരെ ഗുരുതുല്യനായി കാണുന്ന നടനാണ് പ്രേം നസീർ നസീർ സർ ആരാണെന്ന് ഈ തള്ളൽ വീരൻ ഇന്നും മനസ്സിലാക്കിയിട്ടില്ല നന്മയുടെയും മനുഷ്യസ്നേഹത്തിന്റെയും പാഠപുസ്തകമാണ് താൻ ആദ്യം അദ്ദേഹത്തിന്റെ ജീവചരിത്രം എടുത്ത് വായിച്ചു പഠിക്കൂ എത്ര നീചമായ വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിച്ചാണ് വലിയ മനുഷ്യനെ അപമാനിച്ചത് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന കലാസ്നേഹികൾക്കും അദ്ദേഹത്തിന്റെ പേരിൽ നടത്തുന്ന കലാ സാംസ്കാരിക സംഘടനകൾക്കും ഏറ്റവും അപമാനമാണിത് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി ചാർജെടുത്തപ്പോൾ മണിയടിച്ചടുത്തുകൂടി തക്കം കിട്ടിയപ്പോൾ സുരേഷ് ഗോപിക്കും മിട്ടൊന്ന് താങ്ങി അതിൽ സുരേഷ് ഗോപിയുടെ ആരാധക പ്രതിഷേധമുയർത്തിയതും ഈയിടെയാണല്ലോ പ്രേം നസീർ ഫൗണ്ടേഷന്റെ ഭാരവാഹികൾ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചിട്ടുണ്ട് ഇയാൾക്കെതിരെ കേരളത്തിൽ പ്രേം നസീറിന്റെ പേരുള്ള പല സാംസ്കാരിക സംഘടനകളും നിയമ നടപടികളിലേക്ക് പോകുമെന്നും അവരനെ അറിയിച്ചെന്നും ആലപ്പി അഷ്റഫ് വിശദീകരിക്കുന്നു നസീർ സാറിനെ മോശമായി പരാമർശിച്ചുവെന്ന് അമേരിക്കയിൽ വെച്ച് ചെവിക്കലിനടിച്ച് കൊടുത്തവനാണ് മലയാളത്തിലെ സീനിയർ നിർമ്മാതാവായ ജി സുരേഷ് കുമാർ ഇയാൾ പറയുന്നു അമ്മ സംഘടനയിൽ ഏഴ് വർഷം എക്സിക്യൂട്ടീവ് അംഗമായിരുന്നിട്ടുണ്ട് ഫലമാണ് ഇന്ന് അമ്മ സംഘടന അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നും ആലപ്പി അഷ്റഫ് തുറന്നടിക്കുന്നുണ്ട്